മട്ടന്നൂർ ചാവശ്ശേരി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണവും ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഇരിട്ടി നഗരസഭാ ആരോഗ്യ standing committee chairperson K soya ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ ആർ അപർണ പ്രഭാഷണം നടത്തി.
ഒരുപാട് എല്ലാവരും നല്ല വിജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ നിങ്ങളെല്ലാവരും പത്രത്തിലും ഒക്കെ വായിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സർക്കാർ സ്കൂളിൽ പഠിച്ച കുട്ടി തന്നെയാണ് നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടിയിട്ടുള്ളത്. അതുപോലെ ഏത് മേഖലയിലായാലും, കലാ കായിക മേഖലയിലായാലും നല്ല പ്രോത്സാഹനമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വായനശാലകൾ, നമ്മുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വായനശാലകൾ, അതും നമ്മുടെ സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡുകളിലും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ വാർഡുകളിലും ഒരു വായനശാലയെങ്കിലും വേണം എന്ന തരത്തിലേക്ക് മാറി എല്ലാ വാർഡുകളിലേക്കും വായനശാലയുടെ പ്രവർത്തനം നമ്മുടെ നഗരസഭയും ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ചാവശ്ശേരിയിലെ പൊതുജന വായനശാല ഇപ്പോ സ്വാഗത ഭാഷണത്തിൽ മാഷ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപ്ഗ്രഡേഷൻ സാധിച്ചിട്ടുള്ളത്. ഈ വായനശാലയിൽ നല്ല രീതിയിൽ എല്ലാ മേഖലയിലും, പിന്നെ വനിതാ വേദിയായാലും ബാലവേദിയായാലും അതുപോലെ വയോജന വേദിയായാലും വായനശാലകൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി.
വായനശാല പ്രസിഡന്റ് ആർ ടി വി രവി അധ്യക്ഷനായി. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ സി എ അബ്ദുൾ ഗഫൂർ വിജയികളെ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ വി ശശി ഉപഹാര സമർപ്പണം നടത്തി. വായനശാല secretary K K Surendran, N Sujatha തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two, L S S, U S S, abacus തുടങ്ങിയവയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.